ഇന്ന് കാലത്ത് തുടങ്ങി ഉച്ച വരെയുള്ള വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞങ്ങൾ രാവിലെ വെള്ളയപ്പവും സാമ്പാറുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ കഴിച്ചു കേട്ടോ. അത് ഇതിൽ കാണിച്ചിട്ടില്ല. സാമ്പാർ ഞാൻ എടുത്തു വെച്ചതും ഇരിപ്പുണ്ട്. ഉച്ചച്ചോറിൻ്റെ കറികളാണിത്. ചീരയും ചക്കക്കുരുവും തോരൻ, പിന്നെ ഉണക്കമീൻ വറുത്തതാണ്. അതിനകത്ത് ഉള്ളിയും മുളകുമൊക്കെ മൂപ്പിച്ച് ചേർത്താണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ സാമ്പാറാണത്. രാവിലെ ഉണ്ടാക്കിയ സാമ്പാറാണ്. അപ്പോൾ സാമ്പാർ സാധാരണ എല്ലാവർക്കും അറിയാലോ സാമ്പാർ ഉണ്ടാക്കാനായിട്ട്. ഞാനിപ്പോൾ ഈ സാമ്പാർ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പരിപ്പും ഒരു ഉരുളക്കിഴങ്ങും ഒരു സവാളയും ഒരു പീസ് കായും ഇട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് ഒരു രണ്ട് വിസിലടുപ്പിച്ച് അവിടെ മാറ്റി വെച്ചു. പിന്നെ തക്കാളി, ഒരു ഏത്തക്ക. ഈ തക്കാളിക്ക് ഇപ്പോൾ വരുന്ന തക്കാളി ഒരു തളയൊക്കെ തളച്ചാലൊന്നും വേവുന്നില്ല, എന്താണെന്നുള്ളത് അറിയില്ല. അപ്പം ഞാനത് ഒരു ഏത്തക്കായും ഒരു തക്കാളി ഇട്ട് ഞാൻ വേറെ ഒരു വിസിലടുപ്പിച്ച് എടുക്കുകയാണ് ചെയ്തത്. അതിലേക്ക് പിന്നെ ഒരു വഴുതനങ്ങ വഴുതനങ്ങയും കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അതും കൂട്ടി അത് ഒന്ന് തിളയ്ക്കുന്നത് വരെയാണ് ഞാൻ വേവിച്ചത്. തിളയ്ക്കുന്നത് വരെയല്ല, വേവ് തിളച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുക്കറിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഈ വെയിറ്റ് ഇട്ടത്. പിന്നെ ഞാൻ തീ ഓഫ് ചെയ്തു. പിന്നെ ആ ചൂടിൽ വെണ്ടയ്ക്ക വെന്തു. അപ്പോൾ അതിന് മുൻപായിട്ട് ഞാൻ സാമ്പാർ പൊടി ചേർത്തിരുന്നു. ഒരു കിള്ളോളം പുളിയും പിഴിഞ്ഞൊഴിച്ചു. ചിലർക്ക് പുളി ഇച്ചിരി വേണ്ടി വരുമല്ലോ. രണ്ട് തക്കാളിയാണ് ഞാൻ ഇട്ടത്, എങ്കിലും പുളി ഒരു ഇച്ചിരി കൂടി വേണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പുളി ഉപ്പ് ഒക്കെ ചേർത്തിളക്കി താളിച്ച് ഉള്ളിയും മുളകും കറിവേപ്പിലയും താളിച്ച് ഒഴിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാമ്പാറാണ് ഇത്. ഇത് ചക്കക്കുരു ഞാൻ വേവിച്ചെടുത്തിട്ട് കല്ലിൽ ചതച്ച് ചേർത്ത് ചീരയിലേക്കടെ ഒലത്തിയെടുത്തിരിക്കുന്നതാണത്. ഇതാണ് ഞങ്ങളുടെ ഇന്ന് ഉച്ച വരെയുള്ള എൻ്റെ പാചകവും ഞങ്ങളുടെ കറികളും ഇതാണ്. ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് ആയുർവേദ സസ്യങ്ങളെ കുറി പരിചയപ്പെടാം. ഇത് പുതിനയാണ്. ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. രമ്പ ഇലയാണിത്. ഇതിനെ ബിരിയാണി കൈത എന്നും പറയും. കറ്റാർ വാഴ, ആലോവേര എന്നും പറയുന്നത്. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. ഇതിൻ്റെ അടിഭാഗത്തിന് നല്ല ചുമപ്പ് കളറായിരിക്കും. അതുപോലെ തന്നെ തോന്നുന്ന വേറെ ഒന്നുണ്ട്, കാട്ട് പൊന്നാങ്കണ്ണി. അത് കാണിച്ചു തരാം.
ഇതാണ് കാട്ടുപൊന്നാങ്കണ്ണി. ഇതും കറി വയ്ക്കും. ഇത് വളർന്ന് പടർന്ന് വരുന്ന ഒരു സമയമുണ്ട്, പൂവിടുന്നതിന് മുമ്പ്. ഇതും നമ്മൾ തോരനൊക്കെ വെക്കാറുണ്ട്, ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതും ഒരിനം പൊന്നാങ്കണ്ണിയാണ്. ഇത് നമ്മുടെ വളപ്പാകെ നിറയുന്നൊരു സംഭവമാണ്. ചിലർ ഇതാണ് പൊന്നാങ്കണ്ണി എന്ന് പറയാറുണ്ട്, പക്ഷേ ഇതല്ല, മുമ്പ് കാണിച്ചതാണ് പൊന്നാങ്കണ്ണി. ഇതിന് ഞങ്ങൾ പറപ്പിടകപ്പുല്ല് പർപ്പിടകപ്പുല്ല് എന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇത് ഞങ്ങൾ കഷായം തിളപ്പിക്കുമ്പോൾ, ചുക്ക് കഷായം തിളപ്പിക്കുമ്പോൾ ഇത് ഒരു കട പറിച്ചിടാറുണ്ട്. ഇത് ചുവന്ന കീഴാർനെല്ലിയാണ്. ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ പറയാനായിട്ട് നമുക്ക് പറ്റില്ല, കാരണം ആയുർവേദം പഠിക്കാതെ നമ്മൾ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഉപയോഗങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ചുമന്ന കീഴാർനെല്ലി, അതോടൊപ്പം തന്നെ വെളുത്ത കീഴാർനെല്ലിയും കൂടി കാണിക്കാം. ഇതാണ് വെളുത്ത കീഴാർനെല്ലി. ദേ ഇത് ഇത് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് മഞ്ഞപ്പിത്തം വന്നപ്പോൾ പശുവും പാലിൽ അരച്ച് വെറും വയറ്റിൽ രാവിലെ തന്നെ എനിക്ക് തന്നിട്ടുണ്ട്. അത് തന്നാണ് മാറിയതെന്ന് അമ്മയും പറഞ്ഞിട്ടുണ്ട്. വെളുത്ത കീഴാർനെല്ലി. ഇത് ഒരിനം ചീരയാണ്. ഇത് ചെറുതായിട്ട് വളർന്നു വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പൊന്നാങ്കണ്ണിയാണെന്ന്, പക്ഷേ അല്ല. ഇതിൻ്റെ ഇലയ്ക്ക് നല്ല വലിപ്പമാണ്. ഇതിൻ്റെ പേരാണ് അരുണോദയം ചീര. ഇതിൻ്റെ അടുത്ത് പൊന്നാങ്കണ്ണി നിൽക്കുന്നുണ്ട്. ഇത് അരുണോദയം ചീര. ഈ നിൽക്കുന്നത് പുളിയാറിൽ ആണ്. പുളി ആറിൽ.
നല്ല പുളിയുണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. ചമ്മന്തി അരയ്ക്കുകയും പിന്നെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തുളസി, പാൽവയറ, മുത്തങ്ങ, കേശവർദ്ധിനി, തഴുതാമ, ശംഖുപുഷ്പം, ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം, മുക്കുറ്റി, വഴുതന, ഗോവലം, ചീരച്ചേമ്പ്, വേപ്പ്, ചെറുകടലാടി, ഗോവലത്തിൻ്റെ കിഴങ്ങ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.